Hi dear viewers, welcome back to another vlog. നമ്മുടെ ഇന്നത്തെ യാത്ര ലഡാക്കിലെ thiksey monastry ലക്ഷ്യമാക്കിയിട്ടാണ്. ഷേ വില്ലേജിലൂടെയുള്ള ഒരു റോഡിലൂടെ ലഡാക്കിലെ thiksey monastry കാണാൻ വേണ്ടി പോവുകയാണ് നമ്മൾ. ഇവിടുന്ന് ലേ ടൗണിലേക്ക് ഏകദേശം 19 കിലോമീറ്ററാണ് ദൂരം. നമ്മൾ ലഡാക്കിലേക്ക് വരുന്ന ദിവസം തന്നെ നമ്മൾ അക്ലമറ്റൈസേഷൻ്റെ ഭാഗമായിട്ട് 2 ദിവസം റെസ്റ്റ് ചെയ്യണമെന്നൊക്കെ ഉണ്ട്. ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ജസ്റ്റ് ഒരു ബൈക്കെല്ലാം എടുത്ത് ഇവിടെ ഒരു സൈറ്റ് സീയിങ് പോലെ വരാൻ പറ്റുന്ന കുറച്ച് സ്ഥലങ്ങളാണ് thiksey monastry ഒക്കെ. thiksey monastry എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഹിസ്റ്റോറിക്കലായിട്ട് ബുദ്ധമതത്തിന്റെ ഇതുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഒരുപാട് പ്രാധാന്യങ്ങളുള്ള ഒരു സ്ഥലമാണ്.
അങ്ങനെ നമ്മൾ thiksey monasteryന്റെ അവിടെ വന്നെത്തി. മല കയറി വന്നിട്ട് ഇവിടെ ഒരുപാട് പ്രയർ വീലുകളുണ്ട്. ഇതെല്ലാം ഓരോന്നായി കറക്കി കറക്കി നമുക്ക് മേലേക്ക് അങ്ങനെ പോവാം. അങ്ങനെ മൊണാസ്ട്രി കാണാനുള്ള നമ്മുടെ യാത്ര തുടരുകയാണ് ഗൈസ്. ആ കാണുന്ന കേട്ടോ മൊണാസ്ട്രീൻ്റെ ഭാഗങ്ങൾ. അവിടെ നല്ല വാലിയും മലയൊക്കെ കാണാം. ഇവിടെ ഒരു വലിയ പ്രെയർ വീലുണ്ട്. നമുക്ക് പതുക്കെ പതുക്കെ ഇങ്ങനെ കറക്കാം. ഈ ഒരു മൊണാസ്ട്രീൻ്റെ മേലെ നോക്കിയാലേ നമുക്ക് ലേ ടൗണിൻ്റെ ഒരു ഏരിയൽ വ്യൂ കാണാം കേട്ടോ. വാവ്.
ഒരു കുന്നിൻ മുകളിൽ വളരെ ഉയരത്തിലായിട്ടാണ് ഈ ഒരു ബുദ്ധക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇങ്ങോട്ടേക്ക് പടിക്കെട്ടുകൾ കയറി കയറി വേണം നമുക്ക് വരാൻ. വളരെ ഉയരത്തിലായതുകൊണ്ട് തന്നെ ഇതിൻ്റെ മേലെ നിന്ന് നല്ലൊരു വ്യൂ ആണ്. തിക്സെ ഗോംബ എന്നറിയപ്പെടുന്ന ഈ മഹത്തായ ഒരു ആശ്രമം മധ്യ ലഡാക്കിലെ ഏറ്റവും വലിയ ആശ്രമമാണ്. 15-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ഒരു കോട്ട ആശ്രമമായിട്ടാണ് ഈ ഒരു ഗോംബ നിർമ്മിച്ചത്. ഇപ്പോൾ 12 നിലകളുള്ള ഒരു ഗംഭീരമായിട്ടുള്ള കെട്ടിടമാണ്. അതിനുള്ളിൽ നിറയെ ചുമർ ചിത്രങ്ങളും വലിയ ഗോപുരങ്ങളും കൊടിമരങ്ങളും ഒക്കെ. ഈ ആശ്രമത്തിൽ ഒരുപാട് ലാമന്മാർ താമസിക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ കന്യാസ്ത്രീകളുള്ള ഒരു ഗോംബയാണിത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ബുദ്ധിസവുമായി ബന്ധപ്പെട്ടുള്ള ജീവിത രീതികളും ആചാരങ്ങളും ഒക്കെ കാണാൻ സാധിക്കും. അതിരാവിലെ വരെയൊക്കെയാണെങ്കിൽ ഇവിടുത്തെ പ്രാർത്ഥനാ ചടങ്ങുകളൊക്കെ കാണാം. ഫുള്ള് മരം കൊണ്ട് നിർമ്മിച്ചിട്ടാണ് ഇതിൻ്റെ ഗോപുരങ്ങളും അതുപോലെ ഇതിൻ്റെ മുകൾ ഭാഗങ്ങളൊക്കെ. ഭംഗിയുള്ള ഒരുപാട് ചുമർ ചിത്രങ്ങൾ ഇതിനുള്ളിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ആശ്രമത്തിൻ്റെ ഉൾഭാഗം കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. ബുദ്ധമതത്തെക്കുറിച്ച് വലിയ അറിവില്ലാത്ത ഒരു സാധാരണ വിനോദസഞ്ചാരി എന്ന നിലയിൽ ഇവിടെ നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇവിടുത്തെ ചുവരുകളിലെ മനോഹരമായ ചിത്രങ്ങൾ, അതുപോലെ ഈ മഠത്തിനുള്ളിലുള്ള ആംബിയൻസ്, ഇവരുടെ പ്രാർത്ഥനാ മുറികൾ, അതുപോലെ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ. ഇവിടെ ഇതിനുള്ളിലൂടെ നടക്കുമ്പോൾ ഒരു പ്രത്യേക മണമാണ് മൊത്തത്തിൽ. നല്ല ആംബിയൻ്റ് ആയിട്ടുള്ള നല്ല ഒരു റിഫ്രഷിംഗ് ആയിട്ടുള്ളൊരു സ്മെല്ല്, അതുപോലെ ഒരുപാട് ബുദ്ധവിഗ്രഹങ്ങളും അതുപോലെ സംഭവങ്ങളും എല്ലാം ഇവിടെ പ്രാർത്ഥനാപരമായിട്ടുള്ള കാര്യങ്ങൾ എല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്.
നിങ്ങൾ ഈ ഒരു ബുദ്ധിസ്റ്റ് കൾച്ചറിനോട് അത്രയും താല്പര്യമാണെങ്കിൽ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഈ Thiksey Monasteryയിൽ ഒരു ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. ഒക്ടോബർ അല്ലെങ്കിൽ നവംബർ മാസങ്ങളിൽ തിക്സി ഗസ്റ്റർ എന്നറിയപ്പെടുന്നൊരു വാർഷികോത്സവം ഇത് ഈ ആശ്രമത്തിൽ നടക്കുന്നതാണ്. ഈ ഒരു സമയത്ത് ടിബറ്റൻ ആയിട്ടുള്ള ഒരുപാട് ട്രഡീഷണൽ ആയിട്ടുള്ള ഒരുപാട് ആചാരങ്ങളൊക്കെ ഇവിടെ നടക്കും. ഇത് ടിബറ്റൻ ചന്ദ്ര കലണ്ടറിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ട് ഓരോ വർഷത്തും ഇതിൻ്റെ ഉത്സവത്തിൻ്റെ കൃത്യമായ തീയതികൾ ഇങ്ങനെ വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും. ഈ സമയത്ത് സന്യാസിമാരുടെ പവിത്രമായ ചാം നൃത്തം, അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ കാണാൻ സാധിക്കും. ലഡാക്കിൻ്റെ ഒരു സീസൺ ടൈം എന്ന് പറയുന്നത് മെയ് തൊട്ടിട്ടൊരു സെപ്റ്റംബർ ഒക്ടോബർ വരെയുള്ള സമയമാണ്. ഈ ഒരു സമയത്ത് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ വന്ന് കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കും.
അതുപോലെ ലേ ടൗണിൻ്റെ അടുത്ത് തന്നെ കാണാൻ പറ്റുന്നൊരു സ്ഥലമാണ് ഈ കാണുന്ന magnetic hill. ഇവിടെ ഇങ്ങനെ കാറുകൾ ഇങ്ങനെ മലയുടെ താഴെ നിർത്തി കഴിഞ്ഞാൽ റോഡിലൂടെ തിരിച്ച് റിവേഴ്സിൽ ഇങ്ങനെ കയറി പോകുന്നത് കാണാൻ സാധിക്കും. ന്യൂട്രൽ ഗിയറിലിട്ട് കഴിഞ്ഞാൽ രസമുള്ളൊരു കാഴ്ചയാണിതും. ലേ എയർപോർട്ടിൽ നിന്ന് ഏകദേശം 24 കിലോമീറ്ററോളം സഞ്ചരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു സ്ഥലത്തെത്താൻ പറ്റും. നമ്മളങ്ങനെ ഇന്ന് ലഡാക്കിൽ നിന്ന് നാട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. റിമ്പോച്ച എയർപോർട്ടിൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ മലനിരകൾക്കിടയിലൂടെ വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്ന അതിമനോഹരമായ കാഴ്ചയൊക്കെ കാണാൻ സാധിക്കും. അങ്ങനെ ലഡാക്കിൻ്റെ ഒരുപാട് നല്ല മെമ്മറികളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് നാട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. ഒരുപാട് നല്ല മനോഹരമായ കാഴ്ചകളും മെമ്മറികളും തന്ന ഒരു ട്രിപ്പായിരുന്നു ഇത്. ലേ യാത്രയുമായി ബന്ധപ്പെട്ട് എന്ത് സംശയങ്ങളും നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. എൻ്റെ കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിലോ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അപ്പോൾ പുതിയ കാഴ്ചകളുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രം 12B media.